എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ bandlabിനെ കുറിച്ചാണ്. നമുക്കറിയാം, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ പാട്ട് പാടുന്നവർ ഉപയോഗിക്കുന്ന ഒരു മൊബൈൽ ആപ്പാണ് bandlab. ഈ bandlabിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ മൊബൈലിൽ തന്നെയുള്ള, നമ്മുടെ മൊബൈൽ ഫയൽ മാനേജറിൽ തന്നെയുള്ള, നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ഏത് കരോക്കെ ട്രാക്കും ഈ bandlabിലേക്ക് ആഡ് ചെയ്ത് നമുക്ക് അതേസമയം തന്നെ പാടി റെക്കോർഡ് ചെയ്ത് നല്ല ക്വാളിറ്റിയിൽ റെക്കോർഡ് ചെയ്ത് സേവ് ചെയ്ത് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി, ഒരു പ്രത്യേകത. ഇനി നമ്മളെല്ലാവരും പലരുടെയും, അതായത് bandlabിനെ കുറിച്ച് വിശദീകരിക്കുന്ന യൂട്യൂബേഴ്സിൻ്റെ പലരുടെയും വീഡിയോ കണ്ട് നമ്മൾ അതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. കുറേ ആൾക്കാർക്ക് ശരിയായിട്ടുണ്ടാവും, കുറേ ആൾക്കാർക്ക് ഫെയിലായിട്ടുണ്ടാവും. ഈ കുറേ ആൾക്കാർക്ക് ശരിയാകാതിരുന്നിട്ട് അവരെന്ത് ചെയ്യും, ഇത് ഉപേക്ഷിച്ച് വേണ്ട, ഇത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം എന്ന് കരുതി അൺഇൻസ്റ്റാൾ ചെയ്ത് സ്മൂളിനെയോ സ്റ്റാർ മേക്കറിനെയൊക്കെ ആശ്രയിക്കുന്നവരുണ്ടാവും. ഇങ്ങനെ നിരവധി വ്യക്തികളുണ്ടാവും. നിങ്ങൾ ഇന്ന് ഇപ്പം ഞാൻ പറയുകയാണ്, നിങ്ങളത് കൺഫ്യൂഷനേ ആവണ്ട. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ bandlab download ചെയ്യുക. എന്നിട്ട് ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങളിന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നിങ്ങളുടെ സ്റ്റുഡിയോ ആയി മാറും ഇന്ന് ഇന്ന് മുതൽ. ഓക്കെ, നമ്മുടെ കയ്യിലുള്ള ഏത് സ്മാർട്ട് മൊബൈൽ ആയിക്കോട്ടെ, ഏത് കമ്പനിയുടെ സ്മാർട്ട് മൊബൈൽ ആയിക്കോട്ടെ, അത് ഇന്ന് മുതൽ നമുക്ക് സ്റ്റുഡിയോ ആയിട്ട് മാറും. അപ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ടും വരീഡാവണ്ട. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഞാൻ തരുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിൽ മാത്രമേ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അടുത്ത, അതായത് ഞാൻ തരുന്ന നിർദ്ദേശത്തിന് മുമ്പുള്ള ഈ ഇൻട്രൊഡക്ഷൻ വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് ഞാൻ കരുതുന്നു. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ ഈ വീഡിയോയുടെ ടോപ്പിക്ക് bandlabിൽ എങ്ങനെയാണ് പ്രൊഫഷണൽ രീതിയിൽ നമുക്ക് നമ്മൾക്ക് തന്നെ നമ്മുടെ ഇഷ്ടമുള്ള ട്രാക്ക് ഉപയോഗിച്ച് പാടി റെക്കോർഡ് ചെയ്യാൻ സാധിക്കുക എന്നാണ്. My name is Chris John from Art of Heaven Media. ഇനി ആദ്യമായി കുറച്ച് നിർദ്ദേശങ്ങൾ ഞാൻ വിശദീകരിക്കുകയാണ്, കൃത്യമായിട്ട് കേട്ട് മനസ്സിലാക്കുക. നമ്മൾക്ക് പലപ്പോഴും സംശയമുണ്ടാകും ഹെഡ്ഫോൺ ഉപയോഗിക്കേണ്ട രീതികൾ. അത് ഹെഡ്ഫോണിൻ്റെ ഡൗട്ട്സ് പൂർണ്ണമായിട്ട് ഞാനിപ്പോൾ ക്ലിയർ ചെയ്യുകയാണ്. നമുക്ക് സ്റ്റുഡിയോ ഉള്ളവരുണ്ട് വീട്ടിൽ, ഇതാ ഇതുപോലെ സ്റ്റുഡിയോ സ്റ്റുഡിയോ മൈക്ക് ഉള്ളവരുണ്ട്. അങ്ങനെ സ്റ്റുഡിയോ മൈക്ക് നമ്മുടെ മൊബൈലിലേക്ക് കണക്ട് ചെയ്ത് സൗണ്ട് കാർഡ് ഉപയോഗിച്ച് കണക്ട് ചെയ്ത് പാടുന്ന ആളുകളുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെപ്പോഴും യൂസ് ചെയ്യേണ്ട ഹെഡ്ഫോണ് ഇതായിരിക്കണം, ഇങ്ങനെയുള്ള ഹെഡ്ഫോൺ ആയിരിക്കണം. ഇതിൽ മൈക്ക് ഉണ്ടാകാൻ പാടില്ല, ശ്രദ്ധിക്കുക. ഈ ഒരു ഹെഡ്സെറ്റ് ആയിരിക്കണം സ്റ്റുഡിയോ ഉള്ളവർ ഉപയോഗിക്കേണ്ടത്. മൈക്ക് ഉണ്ടാവരുത്, വയേർഡ് ഹെഡ്ഫോൺ ആയിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ പാടുന്നത് തന്നെ പാട്ട് കേട്ടുകൊണ്ട് നിങ്ങൾക്ക് പാടാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഡിലേ വരില്ല. ധൈര്യത്തോടെ നമ്മുടെ പാട്ട് കേട്ടുകൊണ്ട്, ഫീഡ്ബാക്ക് കേട്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പാടാം. ഇതാണ് സ്റ്റുഡിയോ ഉള്ളവർക്കുള്ള ഒരു ക്വാളിറ്റി. ഇനി സാധാരണ വയേർഡ് ഹെഡ്ഫോൺ, നമ്മൾ സാധാരണ ഹെഡ്ഫോൺ ഇയർഫോണാണ്, ഇയർഫോൺ വയർ വയേർഡ്, അതിനകത്ത് തന്നെ മൈക്ക് ഉണ്ടാവും. നമ്മളിങ്ങനെ പിടിച്ചൊക്കെയാണ് പാടുക.
ഈ ഇയർഫോൺ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ചില മൊബൈലുകളിൽ, ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങുന്ന ചില മൊബൈലുകളിൽ ഫീഡ്ബാക്ക് കൃത്യമായിട്ട് സെക്കൻഡ് വ്യത്യാസമില്ലാതെ നമ്മൾ പാടുന്ന കൃത്യമായിട്ട് തന്നെ നമുക്ക് കിട്ടും. ചിലതിൽ ചില ഹാൻഡ്സെറ്റ് ചില മൊബൈലുകളിൽ ഡിലേ വരും, ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡൊക്കെ ഡിലേ വരും. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഫീഡ്ബാക്ക് ഓഫ് ചെയ്ത് പാടുക. നമുക്ക് എന്തായാലും ട്രാക്ക് കേട്ടിട്ട് നമുക്ക് പാടാലോ, നമ്മൾ പാടുന്ന എന്തായാലും നമുക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അത് നിങ്ങൾ ദയവ് ചെയ്ത് അത് ക്ഷമിക്കുക. അങ്ങനത്തെ ഒരു ഈ കാര്യം വരികയാണെങ്കിൽ നിങ്ങൾ മൊബൈലിൽ നിങ്ങളുടെ ഹാൻഡ്സെറ്റിനെ ഒന്നും കുറ്റം പറയണ്ട. നിങ്ങൾക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് കൃത്യമായിട്ട് ഔട്ട്പുട്ട് കിട്ടും. ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി. ഫീഡ്ബാക്ക് ഓഫ് ചെയ്യുക, എന്നിട്ട് പാടുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മൈക്ക് നമ്മളെപ്പോഴും, അതായത് ഇയർഫോണിൻ്റെ മൈക്ക് ഇങ്ങോട്ട് കൊണ്ടുവരരുത്, നമ്മുടെ ഈ സൈഡിൽ പിടിക്കുക. ഏകദേശം നമ്മുടെ ചുണ്ടും അതുപോലെ തന്നെ ഈ ഇയർഫോണിൻ്റെ മൈക്കിൻ്റെ ആ ഭാഗം തമ്മിൽ പത്ത് സെൻറ്റിയോളം ഗ്യാപ്പ് ഉണ്ടായിരിക്കണം, പത്ത് സെൻറ്റിമീറ്റർ. ആ ഗ്യാപ്പിൽ പിടിക്കുക, സൈഡിൽ പിടിക്കുക. എന്നിട്ട് മൈക്കുള്ള ഭാഗം തിരിഞ്ഞു പോലെ അപ്പുറത്തേക്കൊന്നും പോകരുത്. മൈക്കുള്ള ഭാഗം നമ്മുടെ ഈ പിന്നെ ചുണ്ടിൻ്റെ ആ ഭാഗത്തേക്ക് തന്നെ വരണം. ഓക്കെ, ഈ കാര്യം ശ്രദ്ധിക്കുക. അത് എന്തുകൊണ്ടാണ് എന്ന് പറയാൻ, നമ്മൾ മൂക്കിൽ കൂടെ നമ്മൾ പാടുമ്പോൾ എന്തായാലും മൂക്കിൽ കൂടെയും എയർ പോകും കേട്ടോ. നമ്മുടെ മൂക്ക് വഴിയും കൂടെ നമ്മൾ പാടുന്നുണ്ട്, നമ്മൾ അറിയാതെയാണ്, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ വായിൽ കൂടെയും എയർ പോകും, അതുപോലെ മൂക്കിൽ കൂടെയും പോകും. അപ്പോൾ ഇത് ഇത് ക്യാച്ച് ചെയ്യാൻ നമ്മൾ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ക്യാച്ച് ചെയ്യും. അത് ക്യാച്ച് ചെയ്യാതിരിക്കാനാണ് പെർഫെക്ഷനായിട്ട് ഈ പറയുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി നല്ല രീതിയിൽ ഒരു ഡിസ്റ്റർബും ഇല്ലാതെ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി രണ്ടാമത് ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ലിറിക്സ്, നമുക്കറിയാം ലിറിക്സ് കണ്ടുകൊണ്ട് പാടണം, എനിക്ക് നോട്ട് ബുക്ക് നോക്കി പാടണം, എനിക്ക് എഴുതാനൊന്നും സമയം കിട്ടിയില്ല, എനിക്ക് ലിറിക്സ് കണ്ടുകൊണ്ട് പാടണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവും. നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമാണ്, ഞാൻ ഇതിനകത്ത് സ്ക്രീൻഷോട്ട് വീഡിയോയിലെല്ലാം കാണിക്കും, പാട്ട് അടക്കം ഞാൻ എങ്ങനെയാണ് പാടുന്ന പാടി റെക്കോർഡ് ചെയ്യുന്നത് എന്നെല്ലാം കാണിക്കും കൃത്യമായിട്ട്. ഓക്കെ, അപ്പോൾ ആ സ്ക്രീൻഷോട്ട് വീഡിയോയിൽ കൃത്യമായി ലിറിക്സ് ഒക്കെ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് എന്നും ഞാൻ കാണിച്ചു തരും. ഇനി അടുത്ത ഒരു നിങ്ങൾക്കുള്ള സംശയം എന്ന് പറയുന്നത്, നമുക്ക് പിച്ച്, അതായത് നമ്മൾ പാടുന്നതായി എനിക്ക് ഹൈ പിച്ചൊന്നും പോവില്ല, ഇനി ഈ ട്രാക്കിൻ്റെ ഒരു പിച്ച് കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് ഏത് പിച്ചിൽ, ലോ പിച്ച് പാടണോ ഹൈ പിച്ച് പാടണോ നിങ്ങൾക്ക് പാടാനായിട്ട് സാധിക്കും. അത് ഞാൻ വീഡിയോയിൽ വിശദീകരിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്കുള്ള ഡൗട്ടാണ് താളം. അത് ചില പാട്ടുകൾക്ക് സ്പീഡ് കൂടുതലാണ്, ആ സ്പീഡ് കുറയ്ക്കാനായിട്ട് സാധിക്കുമെന്ന്, അത് ടെമ്പോ എന്ന് പറയും, അത് സാധിക്കും. അതും ഇതിനകത്ത് ഞാൻ വിശദീകരിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് അടുത്തുള്ള ഡൗട്ടാണ് സൗണ്ട് എഫക്റ്റ്. സൗണ്ട് എഫക്റ്റ് അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. സൗണ്ട് എഫക്റ്റ് നിങ്ങൾക്ക് ഒറ്റ ഒരു സൗണ്ട് എഫക്റ്റേ ഞാൻ പറയുന്നുള്ളൂ. ആ sound effect studio, professional studio രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആ സൗണ്ട് എഫക്റ്റ് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ഏത് പാട്ടും ആ ഒരു പ്രാവശ്യം സൗണ്ട് എഫക്റ്റ് ചെയ്താൽ മതി. അത് പ്രീസെറ്റ് ചെയ്ത് നിങ്ങൾക്ക് അതിൽ നിങ്ങളുടെ പേരിൽ തന്നെ അത് സേവ് ചെയ്ത് വെച്ചിട്ട് എപ്പോൾ വേണേലും ആ സൗണ്ട് എഫക്റ്റ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അത് സ്റ്റുഡിയോയിൽ നമ്മൾ എങ്ങനെയാണോ പാടി ഔട്ട്പുട്ട് കിട്ടുന്നത് അതേ രീതിയിൽ തന്നെ നമുക്ക് ലഭിക്കും. കൃത്യമായിട്ട് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. നമുക്ക് സൗണ്ട് എഫക്റ്റിൻ്റെ ആ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നിരവധി ഒരു പത്ത് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറോളം സൗണ്ട് എഫക്റ്റ് ഉണ്ട്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. ഞാൻ പറയുന്ന ഒരേ ഒരു ആ സൗണ്ട് എഫക്റ്റ് മാത്രം നിങ്ങൾ സെറ്റ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി നിങ്ങൾക്ക് വേറെ ഡൗട്ട് ഉണ്ടാകും, നമ്മൾ പാടിക്കഴിഞ്ഞിട്ട് നമ്മുടെ പാട്ടുകൾ ഇപ്പം നമ്മുടെ വോയിസിന് സൗണ്ട് കുറവാണ്, അത് കൂട്ടാനായിട്ട് സാധിക്കുമോ? തീർച്ചയായിട്ടും അതും സാധിക്കും. എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കുന്നതായിരിക്കും, എ ടു സെഡ് വിശദീകരിക്കുന്നതായിരിക്കും. ഞാൻ പാടുക കൂടി ചെയ്യും. ഇനി ഞാൻ പാട്ട് പാടുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ ഒരു പാട്ട് അത് ഏതൊരു ട്രാക്ക് എടുത്താലും അത് കുറച്ച് കൂടുതൽ പാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അതുകൊണ്ട് ഒന്നോ രണ്ടോ ലൈൻ മാത്രം ഞാൻ പാടിയിട്ട് അതിൻ്റെ എഫക്റ്റ് എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ പാടുന്നത് ഞാൻ കാണിക്കില്ല. ഞാൻ പാട്ട് പാടി കഴിഞ്ഞിട്ട് അതിൻ്റെ എഫക്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ആ ഒരു രണ്ട് വരിയോ അല്ലെങ്കിൽ ഒരു വരിയോ പാടിയത് ഞാൻ കേൾപ്പിച്ചു തരും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് സ്ക്രീൻഷോട്ട് വീഡിയോ ആണ്. ഇനി എന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് വീഡിയോയിലോട്ട് ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. കൃത്യമായ പ്രൂഫോട് കൂടി നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. സ്ക്രീൻഷോട്ട് വീഡിയോ ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ പ്രൊഫഷണൽ സ്റ്റുഡിയോ രീതിയിൽ നമ്മുടെ bandlab നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ആദ്യമായിട്ട് തന്നെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ക്ലിക്ക് ചെയ്തതിന് ശേഷം ടൈപ്പ് ചെയ്യുക bandlab. Bandlab type ചെയ്തതിന് ശേഷം എൻ്റെ അപ്ഡേറ്റ് കാണിക്കുന്നുണ്ട്, ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, നിങ്ങൾ bandlab എന്ത് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് bandlab ഓപ്പൺ ചെയ്യാം. നമ്മൾ bandlab ഓപ്പൺ ചെയ്യുന്നു. bandlab ഓപ്പൺ ചെയ്തതിന് ശേഷം സൈൻ അപ്പ് എന്ന് കാണാം നിങ്ങൾക്കിവിടെ. നിങ്ങൾ ഇതുവരെ സൈൻ ചെയ്തിട്ടില്ല എങ്കിൽ സൈൻ അപ്പ് എന്നുള്ള ഒരു ഭാഗം ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ പേര് ഇവിടെ അടിച്ചു കൊടുക്കുക. മേലെ കാണാം നമ്മുടെ പേര്. ഞാൻ ജോൺ എന്നടിക്കുന്നു, ക്രിസ് ജോൺ, ജോൺ എന്നടിക്കുകയാണ്. രണ്ടാമത് എൻ്റെ മെയിൽ, എൻ്റെ മെയിൽ ഏതാണോ അല്ലെങ്കിൽ നിങ്ങളുടെ മെയിൽ ഏതാണോ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മൂന്നാമത്തെ ഓപ്ഷനിൽ നിങ്ങളുടെ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. പാസ്വേഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം സൈനപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഗൂഗിൾ എന്ന് കാണാം. ഈ ഗൂഗിളിൻ്റെ ഒരു ഓപ്ഷൻ, പിന്നെ Facebook എന്നുള്ള ഓപ്ഷൻ കാണാം. ഇത് രണ്ടിലും നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. ഈ ഗൂഗിൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എത്ര ജിമെയിൽ നമ്മുടെ മൊബൈലിലുണ്ടോ അതിൻ്റെ കാണിക്കും, നമുക്ക് ലിസ്റ്റ് കാണിക്കും. ഇപ്പം ഒന്നിലധികം ജിമെയിൽ ഉപയോഗിക്കുന്നവരുണ്ട്, രണ്ട് ജിമെയിലൊക്കെ. അപ്പോൾ അവർക്ക് ഏത് ജിമെയിൽ ഉപയോഗിച്ചും ലോഗിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അങ്ങനെ ലോഗിൻ ചെയ്യാം. ഇനി നിലവിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത വ്യക്തിയാണെങ്കിൽ ഈ ലോഗിൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ എന്താ പറയുക, നമ്മുടെ യൂസർ നെയിമോ അല്ലെങ്കിൽ നമ്മുടെ ജിമെയിലോ പാസ്വേഡോ ക്ലിക്ക് ചെയ്യുക. ഞാൻ എൻ്റെ ജിമെയിൽ I D click ചെയ്യുന്നു, പാസ്വേഡ് ക്ലിക്ക് ചെയ്യുന്നു, ലോഗിൻ ചെയ്യുകയാണ്. ഇപ്പം എൻ്റെ ജിമെയിലിലേക്ക് ഒരു കോഡ് വരും. ഞാൻ ആ കോഡ് ഓപ്പൺ ചെയ്യുകയാണ്. ജിമെയിലിൽ പോയിട്ട് ഞാൻ ചെക്ക് ചെയ്തിട്ട് ഇപ്പോൾ എൻ്റെ ജിമെയിലൊരു കോഡ് വന്നിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ജിമെയിലൊരു കോഡ് വന്നിട്ടുണ്ട്. ആ കോഡ് ഞാനിതാ ഇവിടെ കോപ്പി ചെയ്യുകയാണ്. പ്രസ് ചെയ്ത് പിടിക്കുന്നു, കോപ്പി ചെയ്യുന്നു, എന്നിട്ട് നേരെ bandlab വരുന്നു, അവിടേക്ക് പേസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ആ ഇപ്പം എൻ്റെ പ്രൊഫൈല് ക്രിയേറ്റ് ആയി കഴിഞ്ഞു. ഓക്കെ, ഇനിയിപ്പം ഇങ്ങനെ കാണിക്കും bandlab നോട്ടിഫിക്കേഷൻ വേണമെന്ന്. ഞാൻ don't allow കൊടുക്കുകയാണ്, കാരണം എപ്പോഴും നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ bandlab ഇപ്പോൾ ഓപ്പൺ ആയി കഴിഞ്ഞു. എൻ്റെ പ്രൊഫൈൽ ഇവിടെ നിങ്ങൾക്ക് കാണാം, മേലെ കാണാം, ഇവിടെയായിട്ട് കാണാം. ഓക്കെ, ഇനിയിപ്പം കൂടുതൽ വിശദീകരിക്കുന്നില്ല. നമുക്ക് വേണ്ടത് പാട്ട് പാടി സൗണ്ട് എഫക്റ്റ് സെറ്റ് ചെയ്യേണ്ടതാണ്. അപ്പം ഇതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് ഒത്തിരി കാണാം. ഈ ഫോ ഈ മേലെയൊക്കെ ഒത്തിരി വെറൈറ്റി ആയിട്ട് ഫോളോവിങ്, ട്രെൻഡിങ്, musicvideo എന്നെല്ലാം കാണാം. നിങ്ങൾ ഇതിലേക്കൊന്നും പോകണ്ട. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും താഴെയായിട്ട് ഒരു പ്ലസ് കാണാം. ഓക്കെ, ഇതെവിടെയായിട്ട് നിങ്ങൾക്ക് കാണാം പ്ലസ്. ഓക്കെ, ആ പ്ലസ്സിൽ നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ കാണാം ഒരു കുറച്ച് ഓപ്ഷൻസ് ഉള്ളത്, audio stretch, splitter, song starter അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മേലെ സാം സാമ്പിളർ, പിന്നെ ഇമ്പോർട്ട് ഫയൽ, അങ്ങനെയൊക്കെ. ഇതൊന്നും നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, ഇതിലൊന്നും ചെയ്യേണ്ട. ഞാൻ ഇതിൽ പറയുന്നത് ഓപ്പൺ സ്റ്റുഡിയോ എന്നുള്ള ഒരു ഭാഗം മാത്രമാണ്. ഇവിടെ കാണാം റെഡ് കളറിൽ ഓപ്പൺ സ്റ്റുഡിയോ. അത് നമ്മൾ ഓപ്പൺ ചെയ്യുക. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളോട് ആക്സസ് ചോദിക്കും. bandlab റെക്കോർഡ് ചെയ്യാനുള്ള പെർമിഷനാണ്, നമ്മളത് ആക്സസ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇമ്പോർട്ട് ചെയ്യുകയാണ് നമ്മുടെ ഫയൽ. ഏറ്റവും അടിഭാഗത്തായിട്ട് കാണാം, അതാ ഇമ്പോർട്ട് ചെയ്യുക നമ്മുടെ ഫയൽ. അതായത് നമ്മൾക്കുള്ള ട്രാക്ക് ഇതിലേക്ക് ആഡ് ചെയ്യുക. ഏത് പാട്ടാണ് നമ്മൾ പാടേണ്ടത് അതിൻ്റെ ട്രാക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണിത്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് bandlab സൗണ്ട്സ് ആണ്. അതായത് ഈ ഒരു സൗണ്ട്സ്, ഇതെന്ന് പറഞ്ഞാൽ bandlab സ്റ്റോറിലേക്ക് പോകും. ഇഷ്ടപ്പെട്ട സൗണ്ടുകൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇമ്പോർട്ട് ഫയൽസ് മാത്രം എടുക്കുക. ഇമ്പോർട്ട് ഫയൽ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. ഇമ്പോർട്ട് ഫയൽ ക്ലിക്ക് ചെയ്യുമ്പം നമുക്കിതിൽ ഫയൽ മാനേജറിൽ ഡയറക്റ്റ് പോയി അതിൽ ഞാനിത് പാട്ട് ഇതാ രാരി രാരിരം രാരോ എന്നുള്ളൊരു പാട്ട് ഞാൻ സെലക്ട് ചെയ്യുന്നു. ആ പാട്ട് ഇതിലേക്ക് ആഡായി കഴിഞ്ഞു. ഓക്കെ, പാട്ട് ആഡായി കഴിഞ്ഞു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ട്രാക്ക് കിട്ടി. ഇനി നമ്മുടെ വോയിസ് എങ്ങനെയാണ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക? ഇതിനകത്തൊരു നമ്മൾ വോയിസ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ കൂടി, നമ്മൾ വോയിസ് പാടേണ്ട ഒരു ഓപ്ഷൻ കൂടി ആഡ് ചെയ്യേണ്ടതുണ്ട്. അതിൽ നമുക്കിവിടെ കാണാം പ്ലസ് ബട്ടൺ. ആ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം വോയിസ് ആൻഡ് ഓഡിയോ എന്ന് കാണാം. ഈ വോയിസ് ആൻഡ് ഓഡിയോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വോയിസ്, അതായത് നമ്മൾ വോയിസ് റെക്കോർഡറിൻ്റെ ഓപ്ഷൻ വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, ദൈവമേ അതെവിടെ പോയി, നമ്മളിപ്പം ആദ്യത്തെ ആ ഒരു പേജ് എവിടെ പോയി എന്ന് ഒരു ഡൗട്ട് ഉണ്ടാവും. ഒന്നും ചിന്ത ഒന്നും വിഷമിക്കണ്ട. ഈ കാണുന്ന ഈ ഭാഗമില്ലേ, ഇതായത് ഈ നീല, ഇവിടെ ഈ മൈക്കിൻ്റെ ഈ നീല സിമ്പിൾ നിങ്ങൾ താഴോട്ട് മെല്ലെ സ്ക്രോൾ ചെയ്യുക. ഇതാ നമ്മൾ ആ പേജിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ ആദ്യത്തെ ട്രാക്ക് കാണാം, രാരി രാരി രണ്ടാരോ വോയിസ് ആൻഡ് ഓഡിയോ, അതായത് നമ്മൾ പാടുന്ന പാടി റെക്കോർഡ് ചെയ്യേണ്ട ഓപ്ഷനും കാണാം. ഓക്കെ, ഇനി നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മേലത്തെ ട്രാക്കിലും താഴത്തെ ട്രാക്കിലും ഒരു എഫക്ട്സ് പ്ലസ് എഫക്ട്സ് എന്നൊരു ഓപ്ഷൻ കാണാം. ഈ പ്ലസ് എഫക്ട്സ് ഓപ്ഷനിലാണ് നമ്മുടെ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം ഇരിക്കുന്നത്. അതിലാണ് നമ്മുടെ സൗണ്ട് എഫക്റ്റ് ഇരിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ടത് രണ്ടാമത്തെ വോയിസ് ആൻഡ് ഓഡിയോയിലെ മാത്രം എഫക്ട്സ്, അതായത് ഈ ഒരു സംഭവമാണ് കേട്ടോ. ഈ എഫക്ട്സ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്ത് ഒത്തിരി സൗണ്ട് എഫക്റ്റ്, ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ വരുന്നത്. ഇതിലേതാണ് ഞാൻ സെറ്റ് ചെയ്യുക എന്നൊക്കെയാണ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരിക. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം മാത്രമാണ്. ഇത് ഒത്തിരി ഗ്രൂപ്പാണ്. ട്രെൻഡിങ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പുണ്ട്, പിന്നെ ഫ്രം our artist എന്നുണ്ട്, വോക്കൽസ് എന്നുണ്ട്. നമ്മളിതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട എൻഹാൻസ്ഡ്, ഇതാ ഈ എൻഹാൻസ്ഡ് എന്നുള്ള ഗ്രൂപ്പാണ് നമുക്ക് വേണ്ടത്. അതിൽ നമുക്ക് റൈറ്റിലേക്ക് സ്ക്രോൾ ചെയ്യുക. റൈറ്റിലേക്ക് സ്ക്രോൾ ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ലാർജ് സ്റ്റുഡിയോ എന്നുള്ളൊരു ഓപ്ഷൻ. ഇവിടെ ഈ മണ്ണിൻ്റെ കളർ, ആ ലാർജ് സ്റ്റുഡിയോ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് താഴെയായിട്ട് ഇതാ ആ ഒരു ഓപ്ഷൻ വന്നു. ലാർജ് സ്റ്റുഡിയോയുടെ ഓപ്ഷനാണ് ഈ കിടക്കുന്നത്. ആ ഒരു ഓപ്ഷനിൽ നമുക്ക് ഈ ഫസ്റ്റ് തന്നെ കാണാം, അത് ബുക്ക് മാർക്ക് ചെയ്യുന്നതാണ് ആ സ്റ്റാറിൻ്റെ ചിഹ്നം. അത് നിങ്ങൾ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. രണ്ടാമത്തേലാണ് ഓപ്ഷൻ, അതാണ് നമ്മുടെ ഏറ്റവും മെയിനായിട്ടുള്ള കേന്ദ്രഭാഗം. ഈ രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ വേറൊരു പേജിലേക്ക് വന്നു. ആ പേജിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലാണ് മെയിനായിട്ട് നമ്മൾ സെറ്റ് ചെയ്യേണ്ട ഒരു കാര്യം ഇരിക്കുന്നത്. അപ്പം ആദ്യം ഇതിൽ കാണാം ഒരു ഓറഞ്ച് കളറുള്ള ഓപ്ഷനിൽ, പിന്നെ രണ്ടാമത്, മൂന്നാമത്, മൂന്ന് ഓപ്ഷൻ ഉണ്ട് ഇതിനകത്ത്. ഓക്കെ, ഇതിൽ രണ്ടാമത്തെ ഓപ്ഷനും മൂന്നാമത്തെ ഓപ്ഷനും നമുക്ക് ആവശ്യമില്ല. ശ്രദ്ധിക്കുക, രണ്ടാമത്തെ ഓപ്ഷൻ വേണ്ട, മൂന്നാമത്തെ ഓപ്ഷൻ വേണ്ട. ആദ്യത്തെ ഓപ്ഷൻ മാത്രം ക്ലിക്ക് ചെയ്യുക. ആദ്യത്തെ ഓപ്ഷനിലേക്ക് തന്നെയാണ് നമ്മളത് വരിക. ഓക്കെ, ആദ്യത്തെ ഓപ്ഷൻ മാത്രം ക്ലിക്ക് ചെയ്തിട്ട് ആദ്യത്തെ മിക്സ് എന്നുള്ള ഭാഗം എഴുപത് ആക്കി വെക്കുക. ഓക്കെ, എഴുപത് ചെയ്ത് വെക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ സെറ്റിങ്സ്. ഈ എഴുപത് എന്നുള്ള ആ ഒറ്റ ഒരു സെറ്റിങ്സ് മാത്രം ചെയ്താൽ മതി. താഴത്തെ ടോൺ എന്നുള്ളത് മുപ്പത്തെട്ടും സൈസ് എന്നുള്ള പത്തൊമ്പതും അതങ്ങനെ തന്നെ കിടന്നോട്ടെ, നിങ്ങൾ ചേഞ്ച് ചെയ്യേണ്ട. ഇനി ഇത് നമുക്ക് മറന്നു പോകാതിരിക്കാനും ഇത് നമുക്ക് ഭാവിയിൽ ഇനിയും ഉപകരിക്കാനും വേണ്ടി ഈ മൂന്ന് ത്രീ ഡോട്ട് മേലെ കാണുന്ന ഈ മൂന്ന് ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ടതിന് ശേഷം സേവ് ആസ് എന്ന് കൊടുക്കുക. നമുക്കിഷ്ടമുള്ള നമ്മുടെ പേര് അതിൽ കൊടുക്കുക. ഞാൻ എൻ്റെ പേര് കൊടുക്കുകയാണ്, ക്രിസ് ജോൺ എന്ന് കൊടുക്കുകയാണ്. Okay, Chris John. Okay, Chris John എന്ന് കൊടുത്തു, അത് സേവ് ചെയ്തു. ഇപ്പം ഞാൻ സേവ് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ പറ്റില്ല, കാരണം ഞാൻ ഓൾറെഡി ക്രിസ് ജോൺ എന്ന് അതേ പ്രീസെറ്റ് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേരിടുമ്പോൾ കൃത്യമായിട്ട് സേവ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനത് ഡിസ്കാർഡ് ചെയ്യുകയാണ്, കാരണം ഞാൻ ഓൾറെഡി അത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്ക് മെനു വരികയാണ്. ബാക്ക് മെനു വന്നത് കണ്ടല്ലോ എങ്ങനെയാണ്. ഓക്കെ, ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ബാക്ക് മെനു വരുന്നത് ഇതാ ഇവിടെ ഒരു ആരോ മാർക്കുണ്ട്. ഈ ഒരു ആരോ മാർക്ക് ക്ലിക്ക് ചെയ്താൽ ബാക്ക് മെനു വന്നു. ഇനി നമുക്ക് നമ്മൾ ചെയ്തു വെച്ച എവിടെയാണെന്ന് അറിയണ്ടേ? അപ്പം മേലോട്ട് സ്ക്രോൾ ചെയ്ത്, ഇപ്പം നമുക്ക് ഈ താഴെ ആയിരുന്നിരുന്നു, അത് മേലോട്ട് സ്ക്രോൾ ചെയ്യുക. ഈ my preset എന്ന് കാണാം ഇവിടെ, ഇവിടെ കണ്ടോ my preset. ആ മൈ പ്രീസെറ്റിൽ ഇതാ ക്രിസ് ജോൺ ഞാൻ സെറ്റ് ചെയ്ത എഫക്റ്റ് അവിടെ വന്നു കഴിഞ്ഞു. ഓക്കെ, അപ്പം നമ്മുടെ എഫക്റ്റ് ആയി.
ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പാട്ട് പാടിയാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഇനി ഞാനൊരു കാര്യം ചെയ്യാൻ പോവാണ്. ഇനി നമുക്കിപ്പം ഒരു ഡൗട്ട് ഉണ്ടാവും, ഇനി നമ്മുടെ പഴയ പേജിലോട്ട് എങ്ങനെ പോകുന്നു. നേരത്തെ പറഞ്ഞ അതേ കണ്ടീഷൻ, ഇതാ ഈ ബ്ലൂ ഭാഗത്ത് ഒന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്യുക, നമ്മുടെ പഴയ പേജിലോട്ട് വന്നു. നമ്മുടെ എഫക്റ്റ് ഒക്കെ ഇതാ ഇവിടെ കാണാം, ഇവിടെ കാണാം എഫക്റ്റ്, എഫക്ട്സ്, രണ്ടാമത്തെ എൻ്റെ എഫക്റ്റ് കാണാം, എഫക്ട്സ് ക്രിസ് ജോൺ, നമ്മളിപ്പോൾ ചെയ്ത ആ ഒരു എഫക്റ്റിലേക്ക് വന്നു. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി നമുക്ക് ലിറിക്സ് എങ്ങനെയാണ് ആഡ് ചെയ്യുക എന്ന് മനസ്സിലാക്കാം. ലിറിക്സ് ആഡ് ചെയ്യാനായിട്ട് എങ്ങനെയാണ് ഗൂഗിൾ ക്രോമിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ വേറെ എവിടെയെങ്കിലുമുള്ള ഒരു ലിറിക്സ് നമ്മൾ കോപ്പി ചെയ്ത് ഇതിനകത്തേക്ക് പേസ്റ്റ് ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ കാണിക്കാനായിട്ട് പോകുന്നത്. ഞാൻ രാരി രാരിരം രാരോ എന്ന പാട്ടാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഗൂഗിളിൽ നിന്ന് അതിൻ്റെ ഗൂഗിൾ ക്രോമിൽ നിന്ന് ഞാൻ അതിൻ്റെ പാട്ടെടുത്തു. ഏതൊരു വെബ്സൈറ്റിൽ നിന്ന് എനിക്കത് കിട്ടി. ഞാനത് കോപ്പി ചെയ്യുകയാണേ. ഓക്കെ, ഞാനത് കോപ്പി ചെയ്യാണ്, കോപ്പി ചെയ്തു. ഇനി അത് നേരെ bandlab കൊണ്ടുവന്ന് അത് എവിടെ പേസ്റ്റ് ചെയ്യും, ഇത് എവിടെയാണ് പേസ്റ്റ് ചെയ്യാന്നൊരു ഡൗട്ട് നിങ്ങൾക്കുണ്ടാവും. ഓക്കെ, ഇനി താഴോട്ടൊന്നും അതിനൊരു ഓപ്ഷൻ കാണുന്നില്ല. ഈ രണ്ടാം മേലെ കാണാം നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷൻ തൂവൽ. ആദ്യത്തെ ഓപ്ഷൻ നമ്മുടെ പാട്ട് പാടുന്ന റെക്കോർഡിങ്ങിൻ്റെ ആ സ്റ്റുഡിയോയുടെ മെയിൻ പേജാണ്. രണ്ടാമത്തേത് തൂവൽ. അവിടെയാണ് ഒന്നിവിടെ ക്ലിക്ക് ചെയ്യുക. ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ പാട്ട് അതിനകത്ത് പേസ്റ്റ് ചെയ്യുക. നമ്മുടെ ലിറിക്സ് ആയി, ഓൾറെഡി ലിറിക്സ് അതിനകത്തോട്ട് വന്നു. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ സെറ്റിങ്സ്. ആ മൂന്നാമത്തെ ഓപ്ഷനിലാണ് നമ്മുടെ സ്പീഡ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യേണ്ടത്. ടെമ്പോ എന്ന് കാണാം മേലെ. താഴോട്ടൊന്നും നിങ്ങളൊന്നും ചെയ്യേണ്ട, ആകെ കൺഫ്യൂഷൻ ആവും. മേലത്തെ ഈ ഒരു കോളം മാത്രം ചെയ്താൽ മതി, ഈ ഒരു ഭാഗം മാത്രം ചെയ്താൽ മതി. ഇവിടെ ഇനി നമുക്ക് താളം കൂട്ടണോ, അതല്ല സ്പീഡ് കൂട്ടണോ, പാട്ടിൻ്റെ സ്പീഡ് കുറയ്ക്കണോ, അങ്ങനെയൊക്കെ എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ, ഇനി നേരെ ബാക്ക് മെനു വരിക. ബാക്ക് മെനു വരുന്നത് തൂവലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലിറിക്സ് ഫസ്റ്റ് ഓപ്ഷനിൽ നമ്മുടെ പാട്ട് വന്നു, അത് പാട്ടിൻ്റെ മെയിൻ പേജ് വന്നു. ഇനി നമുക്ക് പിച്ച് കുറയ്ക്കണം എന്നൊരാഗ്രഹം ഉണ്ടാവും നിങ്ങൾക്ക്. പിച്ച് കുറയ്ക്കാനായിട്ട് നമ്മൾ പാട്ടാണ്, ഇത് മേലെയാണ് ട്രാക്കുള്ളത്. ആ ട്രാക്കിൻ്റെ പിച്ച് കുറയ്ക്കാൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ത്രീ ഡോട്ട് കാണാം. ആ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ട്രാൻസ്പോസ് എന്ന് കാണാം. ആ ട്രാൻസ്പോസ് ക്ലിക്ക് ചെയ്യുക. ട്രാൻസ്പോസ് ക്ലിക്ക് ചെയ്തിട്ട് താഴെ കാണാം, അതാ ഇവിടെ കാണാം സീറോ. താഴോട്ടാണ് പിച്ച് കുറയ്ക്കുവാണോ വേണ്ടത്, അങ്ങനെ താഴോട്ട് കുറയ്ക്കാം. കൂട്ടുവാണോ വേണ്ടത്, കൂട്ടാം. ഓക്കെ, അപ്പം നമുക്ക് സീറോയിൽ തന്നെ ഇരുന്നോട്ടെ. ഓക്കെ, അത് ക്ലിയറായി. നമ്മൾ ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കിനി പാടാം. ഈ പാട്ട് പാടി നോക്കാം, എങ്ങനെയാണ് നമുക്ക് കൃത്യമായിട്ട് ഇത് പാടി റെക്കോർഡ് ചെയ്യുക എന്ന് നമുക്കിത് കണ്ട് മനസ്സിലാക്കാം. ഓക്കെ, എനിക്കിത് പാടി പാടി കാണിച്ചു തരാൻ പറ്റില്ല, കാരണം ഇപ്പം കോപ്പിറൈറ്റ് ഇഷ്യൂ കൂടുതലാണ്. ഞാനിപ്പം ആ ഒരു പാട്ട് ഇതിനകത്ത് പാടുമ്പം അത് നേരെ കോപ്പിറൈറ്റ് ആയിട്ട് പോകും. അതുകൊണ്ട് ഞാൻ പാടുന്നില്ല. പാടിക്കഴിഞ്ഞിട്ട് ഞാനിതിനകത്ത് ജസ്റ്റ് ഒന്ന് പാടിയിട്ട് പാടിക്കഴിഞ്ഞിട്ട് ആദ്യത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു ഒന്നോ രണ്ടോ വരികൾ ഞാനത് എങ്ങനെ ഉണ്ടായിരുന്നു എഫക്റ്റ് എന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പാട്ട് പാടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, താഴത്തെ ഈ ഒരു റെഡ് ബട്ടൺ മാത്രമാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ലിറിക്സ് കണ്ടുകൊണ്ടാണ് പാടേണ്ടത്. അപ്പം നമ്മൾ ലിറിക്സ് എന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുന്നു. താഴത്തെ ഈ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. നമ്മളിപ്പോൾ പാടുകയാണ്.
നമുക്കിവിടെ കാണാം കുറച്ച് ഭാഗം മാത്രമേ റെക്കോർഡായിട്ടുള്ളൂ. ആ ഒരു ഗ്രാഫ് നമുക്ക് കാണാം, ഇതാ ഇവിടം വരെ റെക്കോർഡായിട്ടുള്ളൂ. ഇനി നമുക്കത് റീസെറ്റ് ചെയ്യണം, ആ റെക്കോർഡ് നമുക്ക് ക്യാൻസൽ ചെയ്യണം. എന്നിട്ട് ഒന്നുകൂടെ ഫ്രഷ് അത് റീഫ്രഷ് ചെയ്ത് പാടണം എങ്കിൽ നമുക്ക് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റീഫ്രഷ് ആയി. അത് നമ്മൾ പാടുന്ന ഓപ്ഷനിൽ വീണ്ടും നമുക്ക് ട്രാക്ക് അതുപോലെ തന്നെ മേലെ ഉണ്ടാവും, ഫ്രഷായിട്ട് തന്നെ ഉണ്ടാവും. നമ്മളിത് പാടി തെറ്റിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഓപ്ഷൻ നമ്മൾ ഉപയോഗിക്കാം, എളുപ്പമാണ്. അപ്പം ഞാനിത് ഉപയോഗിച്ചിട്ട് ഡിലീറ്റ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ ഞാൻ ശരിക്കും പാടിയിട്ട് ഇത് ഇങ്ങോട്ടേക്കും കുറച്ച് പാടിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യുകയാണ്. എവിടേക്കാണോ പാടിയ പോർഷൻ ഉള്ളത് അത് നമുക്ക് ഘട്ടം ഘട്ടമായി ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഈ ഒരു കാര്യം മനസ്സിലായല്ലോ. ഇനി നമ്മൾ പാട്ടൊക്കെ നമ്മൾ കൃത്യമായിട്ട് പാടി ലിറിക്സ് ഒക്കെ കണ്ടുകൊണ്ട് തന്നെ പാടി. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലത്തോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ സൗണ്ട് കൂട്ടാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. അത് ഫൈവ് പോയിൻറ്റ് വണ്ണിൽ വെക്കുക, ഫൈവ് പോയിൻറ്റ് വണ്ണിൽ വെക്കുക. രണ്ടാമത്തെ ആദ്യത്തെ ഓപ്ഷൻ നമ്മുടെ ട്രാക്ക് ഓപ്ഷനാണ്. ട്രാക്ക് ആ റെഡ് കാണുന്നത് ട്രാക്ക് ഓപ്ഷനിൽ നിങ്ങൾക്ക് ശരിക്കും ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മുടെ വോയിസിൻ്റെ പ്രശ്നമേ വരുള്ളൂ. ട്രാക്ക് ഓപ്ഷൻ നല്ല കൃത്യമായിട്ട് തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കറക്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങളതൊന്നും കൺഫ്യൂഷൻ ആവണ്ട. ഓക്കെ, ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ആ നേരെ നമ്മൾ എന്ത് ചെയ്യുക, ഈ മേലെ കാണുന്ന ഈ ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് സേവ് ചെയ്യുക. സേവ് ചെയ്യുമ്പോൾ നമുക്ക് പേരെന്തെങ്കിലും എന്തെങ്കിലും പേര് വേണോ? ഞാൻ രാരി രാരി രാരോ എന്ന് അടിക്കുകയാണ്. ഓക്കെ, രാരി. ഓക്കെ, അത്രയേ ഉള്ളൂ, ഞാൻ അത്രേ ചെയ്യുന്നുള്ളൂ. ഞാൻ എന്നിട്ട് അത് സേവ് ചെയ്യുകയാണ്. സേവ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഇവിടെ കാണുന്ന ഈ ഒരു ഓപ്ഷൻ അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്താൽ ബാക്കിലേക്ക് വരും, ബാക്ക് മെനു വരും. നമ്മുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്നുള്ള നമ്മൾ റേറ്റിംഗ് കൊടുക്കാനാണ്, അത് നമ്മളൊന്നും ചെയ്യണ്ട, ചെയ്യുന്നവർക്ക് ചെയ്യാം, ഞാൻ ചെയ്തിട്ടുണ്ട് മുമ്പ് ഓൾറെഡി. ഓക്കെ, ഇനി നമ്മുടെ പാട്ടുകൾ ലഭിക്കാനായിട്ട് ഏതാണ് പാട്ട് നമ്മൾ പാടിയതാ ഇവിടെ കാണാം, ഈ രാരി രാരി രാരോ ഇവിടെ കാണാം. ഓക്കെ, അത് ക്ലിക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ഇതാ ഈ ഈ താഴെ കാണുന്ന ഈ മ്യൂസിക്കിൻ്റെ ഈ സിമ്പിൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ പാടിയ പാട്ടുകൾ വൺ ബൈ വൺ ആയിട്ട് ഇതിനകത്ത് കാണാം. ഓക്കെ, നമ്മളിപ്പോൾ പാടിയ പാട്ട് ഇതാ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നു. ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ഇത് ഷെയർ ചെയ്യാനാണ്, അതൊന്നും ചെയ്യേണ്ട. ഈ രണ്ടാമത്തെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അത് ഓഡിയോ ആയിട്ട് വേണോ വീഡിയോ ആയിട്ട് വേണമെന്നില്ല, ഓഡിയോ ഡൗൺലോഡ് ചെയ്യുക. ഓഡിയോ അത് ഓൾറെഡി ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഡൗൺലോഡ് ആയതിനു ശേഷം നമ്മൾ ഫയൽ മാനേജറിൽ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ലഭിക്കുന്നതാണ്. ഫയൽ മാനേജറിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഫയൽ മാനേജറിൽ എവിടെയായിരിക്കുമെന്ന്. നിങ്ങൾക്കിപ്പം അങ്ങനെ ഡൗട്ട് വേണ്ട, ഫയൽ മാനേജറിൽ നേരെ പോവുക, ജസ്റ്റ് now എന്ന് കാണാം. ഓക്കെ, നമ്മൾ ഏതാ ഇപ്പം കൃത്യമായിട്ട് ഇപ്പോൾ ചെയ്ത് ഇപ്പോൾ ഇതിനകത്തുണ്ട് ജസ്റ്റ് now എന്ന് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അത് നമുക്കിപ്പോൾ തന്നെ വേണമെങ്കിൽ നമുക്ക് അത് ഓപ്പൺ ചെയ്ത് കേൾക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, ആരും കൺഫ്യൂഷനൊന്നും വേണ്ട. ഈ ഒരു ചെറിയ നമ്മൾ പഠിച്ചില്ലേ, ഈസി ആയിട്ട് പഠിച്ചില്ലേ, പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാവരും വീഡിയോ കൃത്യമായിട്ട് കണ്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി ഞാൻ പാടിയ പാട്ട് അതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് കേൾക്കണ്ടേ? നമുക്ക് കേൾക്കാം. ഇതാ ശ്രദ്ധിച്ച് കേട്ടോളൂ.
പൂമിഴികൾ പൂട്ടി മെല്ലെ നീയുറങ്ങി ചായുറങ്ങി, സ്വപ്നങ്ങൾ പൂവിടും പോലെ നീളേ.
വിണ്ണിൽ വെൺതാരങ്ങൾ മണ്ണിൽ മന്ദ.
അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടു എന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ പാട്ട് കേട്ടല്ലോ നേരത്തെ ഞാൻ പാടിയത്, എന്ത് നല്ല വോയിസ് ആയിരുന്നല്ലേ, എന്ത് നല്ല ക്ലാരിറ്റി ആയിരുന്നു. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ ഒരു സൗണ്ട് എഫക്റ്റ് മാത്രം എടുത്ത് നമ്മൾ ഞാൻ പറഞ്ഞ രീതിയിൽ സെറ്റ് ചെയ്യുകയാണെങ്കിലുള്ള പ്രത്യേകത അതാണ്. അപ്പോൾ bandlab കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് തീർന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ എപ്പോഴാണോ ഫ്രീ ആകുന്നത് ആ സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആൻസർ തരുന്നതായിരിക്കും. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, എല്ലാവർക്കും നന്ദി പറയുന്നു. ഇനി വരാനിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സിന് നന്ദി പറയുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും പോസിറ്റീവ് കമൻറ്റുകളേ ഉള്ളൂ. ഞാൻ കണ്ട് എൻ്റെ മനസ്സ് തന്നെ കുളിർമയായി. കാരണം ഇതെൻ്റെ വിജയമല്ല, എല്ലാം ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ, ഞാൻ ഓരോ കാര്യങ്ങൾ പഠിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എൻ്റെ ചാനൽ മുന്നേറുന്നത്. ഇനിയും ഞാൻ നിരവധി ഇതുപോലുള്ള വീഡിയോയുമായി വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വാക്ക് തന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.